ഹേയ് GST ചാമ്പ്യന്മാരെ, GSTify ഇന്ത്യയിൽ നിന്ന് സഞ്ജയാണ്. വലിയ വാർത്ത! നിങ്ങളുടെ ഡാറ്റ കൂടുതൽ സുരക്ഷിതമാക്കാനും നിങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണം നൽകാനും, പ്രത്യേകിച്ചും നിങ്ങൾ GSP-കളിലൂടെ ASP-കൾ ഉപയോഗിക്കുകയാണെങ്കിൽ, GST പുതിയ സുരക്ഷാ ഫീച്ചറുകൾ പുറത്തിറക്കുന്നു. എന്താണ് വരാനിരിക്കുന്നതെന്ന് നോക്കാം. ഇമെയിൽ, SMS അലേർട്ടുകൾ. ഒരു ASPക്ക് OTP സമ്മതം നൽകുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കും. ASPയുടെയും GSPയുടെയും പേര്, തീയതിയും സമയവും സമ്മതത്തിന്റെ സാധുത എന്നിവ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അതിലുണ്ടാകും. GST portal നവീകരണം. ഉടൻ തന്നെ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്ന് മുൻപത്തെയും നിലവിലുള്ളതുമായ എല്ലാ ASP, GSP ആക്സസുകളും കാണാനും സജീവമായ സമ്മതങ്ങൾ നിങ്ങൾക്ക് സ്വയം റദ്ദാക്കാനും കഴിയും. കൃത്യമായ ലോഞ്ച് തീയതികളോ അവ വരാനിരിക്കുന്ന അറിയിപ്പുകളിൽ പ്രഖ്യാപിക്കും. സുരക്ഷിതമായിരിക്കുക, വിവരമറിഞ്ഞിരിക്കുക. GSTify India നിങ്ങളുടെ കൂടെയുണ്ട്.